ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇത്തവണ വ്യത്യസ്തമായ രീതിയിൽ നടത്തിയ സൂംബ ഡാൻസ് ശ്രദ്ധേയമായി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് അത്തപ്പൂക്കളം ഒരുക്കിയിരുന്നു. ഇരട്ടയാർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഈ വർഷത്തെ ഓണാഘോഷം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ സ്റ്റാഫുകളും പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് വലിയൊരു ഓണാഘോഷ പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായി നമ്മൾ സൂംബ ഡാൻസ് കൂടി കളിക്കുകയാണ്. ഇവിടുത്തെ മെമ്പർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും സ്റ്റാഫും എല്ലാവരും കൂടി കൂടിയാണ്. നമുക്ക് ആരോഗ്യപ്രദമായ അല്ലെങ്കിൽ ആരോഗ്യം എപ്പോഴും ആ, വേണമെന്ന രീതിയിലാണ് ഈ സൂംബ ഡാൻസിൻ്റെ പിറകിൽ. അപ്പോൾ എല്ലാവരും വളരെ ആഘോഷത്തോടുകൂടി ഡാൻസ് കളിച്ച് ഈ ഓണാഘോഷം വരവേൽക്കുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.
ഉച്ചയ്ക്ക് ഓണസദ്യയും ഒരുക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്തംഗങ്ങൾ, ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. News bureau, Kattappana.